പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ ഖുർആൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, C V road, Ponnani. Ponnani Heavens pre സ്കൂളിൽ ഖുർആൻ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. മുതുവട്ടൂർ മഹല്ല് ഖാളിയും ഫാമിലി കൌൺസിലറും പ്രഭാഷകനുമായ സുലൈമാൻ അസ്ഹരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമമായ കാര്യമാണെന്നും മാനസികവും ശാരീരികവുമായ മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഖുർആൻ മരുന്നാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് പൊന്നാനി, ദയ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ അലി സാഹിബ് സലാല, ജമാഅത്തെ ഇസ്ലാമി ചന്തപ്പടി ഹൽഖ നാളിം അബ്ദുള്ള കെ പി, ഹെവൻസ് പ്രസിഡന്റ് റുക്കിയ സാഹിബ തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്നു. അധ്യാപകരായ റഹ്മത്ത്, നസീബ, ഫസീല, ഷിറിൻ, സഹല, അൻസില, സൻഫിയ, ഇർഫാന, സമീന തുടങ്ങിയവർ പരിപാടികൾ നിയന്ത്രിച്ചു. ഹെവൻസ് പ്രിൻസിപ്പൽ ബുഷ്ര ഷർക്കി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ നന്ദിയും പറഞ്ഞു. ചടങ്ങിനോടനുബന്ധിച്ച് കുട്ടികളുടെ വ്യത്യസ്ത കലാപരിപാടികൾ അരങ്ങേറി.